എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയ വർഷമാണ്. അപ്പോൾ പുതിയ വർഷം എല്ലാവർക്കും ആ, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നമ്മളുടെ പഴയ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ മോശം കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി പുതിയ നല്ലൊരു തുടക്കമാകട്ടെ, അല്ലെങ്കിൽ നല്ലൊരു വർഷമാകട്ടെ എന്ന് ആ, ആദ്യമേ എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ആശംസകൾ നേരുന്നു. എല്ലാ ദിവസവും ഇനിയും ക്ലാസ് ചെയ്യണമെന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കട്ടെ. ആ, ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം, ആ, നിങ്ങളിൽ എത്തിക്കണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ ഈ വർഷം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഈ വർഷമല്ലേ, അപ്പോൾ പുതിയൊരു കാര്യം പഠിക്കാമെന്ന് വിചാരിച്ചു. അതായത് ആ, നമ്മുടെ പുതിയൊരു ലാപ്ടോപ്പിൽ, അതായത് ഇപ്പം നമ്മൾ വിൻഡോസ് ടെന്നും വിൻഡോസ് ഇലവനും ഒക്കെയാണ് പുതിയ ലാപ്ടോപ്പ് സെവൻ പഴയ കാര്യങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസം പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ മാറ്റി നിർത്തിയിട്ട് പുതിയ വർഷത്തിൽ നമുക്ക് പുതിയ ഒരു ആ, കാര്യം പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വിൻഡോസ് ഇലവന്റെ ഒരു ലാപ്ടോപ്പ് ബേസ് ചെയ്തിട്ടാണ് പറയാൻ. അപ്പം അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അപ്പിയറൻസും അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് വിൻഡോസ് ഇലവനിൽ, അതായത് പതിനൊന്നാമത്തെ വെർഷനിൽ നമുക്ക് എങ്ങനെയാണ് ആ ലാപ്ടോപ്പിൻ്റെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എം എസ് വേർഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എം എസ് എക്സൽ ആയിക്കോട്ടെ, അതിനെ നമുക്കെങ്ങനെ ഡയറക്റ്റ് ഡെസ്ക് ടോപ്പിൽ നിന്നും ഓപ്പൺ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് പുതിയ ലാപ്ടോപ്പും ഒക്കെ വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ ഒരുപാട് പേരങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് വിൻഡോസ് സെവൻ ആണ്. അപ്പോൾ നമ്മൾ വിൻഡോസ് ഇലവൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾക്ക് അറിയത്തില്ല, അങ്ങനെയൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു വേർഷൻ മാറുമ്പം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ല. ചിലപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കും എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്കതിനകത്ത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സെവൻ പഠിച്ചാലും നമ്മളിപ്പോൾ ഏത് പഠിച്ചാലും നമുക്ക് ഇപ്പോൾ ടെൻ ആണെങ്കിലും ഇലവൻ ആണെങ്കിലും അതിനകത്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിൻഡോസ് ഇലവൻ, നമ്മുടെ കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പ് വിൻഡോസ് ഇലവൻ ആണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് എങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ എന്ന് ജസ്റ്റ് ഇന്നത്തെ ക്ലാസ്സിലൊന്ന് നോക്കാം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വിൻഡോസ് ഇലവൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞാൽ, അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സ്ക്രീൻ, അതായത് ഇങ്ങനെ ആയിരിക്കും ആ ഒരു സ്ക്രീന്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കുവാണെങ്കിൽ ചെറിയ ഒരു വ്യത്യാസം നമുക്ക് കാണാം, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും ആ ഒരു സ്ക്രീനിൽ തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യമേ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഈ സ്ക്രീനിന് നമ്മൾ പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഡെസ്ക് ടോപ്പ് എന്താന്ന് വെച്ചാൽ ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഡെസ്ക് ടോപ്പിൽ നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ പിക്ചേഴ്സ് നമുക്ക് കാണാം. അതായത് ഓരോ പ്രോഗ്രാംസിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ പിക്ചേഴ്സ് നമുക്ക് കാണാം. അപ്പോൾ ആ ചെറിയ ചെറിയ പിക്ചേഴ്സിന് നമ്മൾ പറയുന്ന പേരാണ് ഐക്കൺ. അപ്പോൾ ഈ ഐക്കൺ എന്ന് പറഞ്ഞാലും ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അതിനെ നമ്മൾ മറന്നു പോകരുത്. അപ്പം ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാൽ ഓപ്പണിംഗ് സ്ക്രീൻ, നമ്മൾ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആയിക്കോട്ടെ ഓൺ ആക്കുമ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ഈ ഒരു സ്ക്രീനിൻ്റെ പേരാണ് ഡെസ്ക് ടോപ്പ്. അതുപോലെ തന്നെ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ കാണുന്ന ചെറിയ ചെറിയ ചിത്രങ്ങളുടെ പേരാണ് ഐക്കൺ എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് കാണാൻ പറ്റുന്ന ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് വിൻഡോസ് സെവൻ ആണ്. അപ്പോൾ വിൻഡോസ് സെവൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ ഒക്കെ കാണാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു, സ്റ്റാർട്ട് ബട്ടൺ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെൻറ്ററിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സെൻറ്ററിൽ വന്നിരിക്കുന്നതിനെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സൈഡിലോട്ടോ അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിലോട്ടോ നമുക്ക് മാറ്റാൻ പറ്റും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റാം. പക്ഷേ ബൈ ഡിഫോൾട്ട് നമ്മൾ സിസ്റ്റം മേടിക്കുമ്പം തന്നെ അതിനകത്ത് നമുക്കിത് കാണാൻ സാധിക്കുന്നത് ഈ ഒരു സെൻറ്റർ പോർഷനിലാണ് നമുക്ക് പ്രോഗ്രാംസ് ഒക്കെ കാണാൻ പറ്റുന്നത്. അതേസമയം നമ്മുടെ വിൻഡോസ് സെവൻ ആയിരുന്നെങ്കിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അപ്പോൾ അതാണ് ചെറിയൊരു വ്യത്യാസമായിട്ട് തോന്നുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മാറ്റാൻ പറ്റും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മുടെ വരുന്ന ക്ലാസ്സിൽ നമുക്കതൊക്കെ പഠിക്കാം. ഇനിയിപ്പോൾ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോക്കിയപ്പോൾ ഇതിനകത്ത് സ്റ്റാർട്ട് ബട്ടൺ കാണുന്നില്ലല്ലേ? അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ ഇതിനകത്തുണ്ട്. അപ്പോൾ അതേതാന്ന് വെച്ചാൽ ദാ ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ, ഈ കാണുന്നതാണ് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കറിയത്തില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിയത്തില്ലെങ്കിൽ സിസ്റ്റം തന്നെ പേര് പറഞ്ഞു തരും. അപ്പം നമ്മളതിനെന്ത് ചെയ്താൽ മതി, ഇപ്പം ഏതൊരു പ്രോഗ്രാം ആയിക്കോട്ടെ ജസ്റ്റ് അതേലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ട് വെച്ചാൽ മതി. മൗസ് വെക്കുന്ന ഉടനെ അതിൻ്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും, സ്റ്റാർട്ട്. അപ്പോൾ അതിൻ്റെ പേര് സ്റ്റാർട്ട് ബട്ടൺ എന്നാണ്. അപ്പോൾ അതുപോലെ ഏതൊരു പ്രോഗ്രാം ആയിക്കോട്ടെ നമുക്കതിൻ്റെ പേരറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ അതിൻ്റെ പേരവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ കണ്ടുപിടിച്ചു. ഈ കാണുന്നതാണ് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ബട്ടണിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം അതിൻ്റെ അപ്പിയറൻസിൽ നമ്മൾ വിൻഡോസ് സെവൻ പഠിച്ചപ്പോൾ അതൊരു റൗണ്ട് ഷേപ്പിലായിരുന്നു, ഒരു വട്ടത്തിലായിരുന്നു നമുക്കതിനെ കാണാൻ പറ്റിയിരുന്നത്. ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു സ്ക്വയർ പോലെ നാല് ബോക്സുകളായിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണെ കാണാൻ പറ്റുന്നത്. അപ്പോൾ കാണുന്നതിലെ ആ ഒരു ലുക്കിലൊക്കെയുള്ള ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. അപ്പം ഞങ്ങൾ വിൻഡോസ് സെവനാണ് പഠിച്ചത്. അപ്പം ഞങ്ങൾ Windows Eleven പുതിയ ലാപ്ടോപ്പൊക്കെ മേടിച്ചാൽ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട. നമ്മൾ എന്താ പറയുക, സെവൻ പഠിച്ചാലും നമുക്ക് ടെൻ ആണെങ്കിലും ഇലവൻ ആണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇതിനകത്തൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ പഠിച്ചതിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കുകയൊന്നും വേണ്ട. ലാപ്ടോപ്പൊക്കെ മേടിക്കണം എന്നുള്ളവരൊക്കെ ധൈര്യമായിട്ട് പോയി പുതിയൊരു ലാപ്ടോപ്പൊക്കെ മേടിച്ചു. അത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്ത് പഠിക്കാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെറിയൊരു കാര്യമാണ് പറയുന്നത്. അതായത് Windows ഇലവനിൽ നമുക്ക് എങ്ങനെയാണ് എം എസ് വേർഡ് അല്ലെങ്കിൽ എം എസ് എക്സൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പുതിയ ലാപ്ടോപ്പ് മേടിച്ചിട്ട് അതിൻ്റെ ടച്ച് പാഡ്, അതായത് മൗസിന് പകരം നമ്മുടെ ലാപ്ടോപ്പിലുള്ള ആ ഒരു ടച്ച് പാഡ് നമുക്ക് ഉപയോഗിക്കാൻ പ്രയാസമാണെങ്കിൽ വിഷമിക്കേണ്ട. ഇതുപോലെ നമ്മൾ എക്സ്റ്റേണൽ ഒരു മൗസ് മേടിച്ച് ആ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്താൽ മതി. നമുക്ക് ഈസിലി അതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതും ഓർത്താരും വിഷമിക്കേണ്ട. ലാപ്ടോപ്പ് മേടിക്കുന്നവർ ജസ്റ്റ് ഒരു മൗസ് കൂടെ, ഒരു വയേർഡ് മൗസ് കൂടെ, അതായത് വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന മൗസും ഉണ്ട്, വയർലെസ്സും ഉണ്ട്. അപ്പം ഞാനിവിടെ മേടിച്ചിരിക്കുന്നത് ഒരു വയേർഡ് മൗസാണ്, നമ്മൾ വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കൊരു മൗസ് കൂടെ മേടിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് പ്രയാസമൊന്നുമില്ല, നമുക്ക് എളുപ്പം തന്നെ കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു എക്സൽ അല്ലെങ്കിൽ വേർഡ് നമുക്ക് ഈ ഡെസ്ക് ടോപ്പിൽ കിടക്കുന്ന ഐക്കൺ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഡെസ്ക് ടോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരണം നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ കാണുന്ന ഈ ഒരു സ്ക്രീൻ, അതായത് സ്വിച്ചൊക്കെ ഓണാക്കി ഓണായി വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഐക്കൺ. ഐക്കൺ എന്ന് പറഞ്ഞാൽ ദാ ഈ ഡെസ്ക്ടോപ്പിൽ കാണുന്ന ഈ ചെറിയ ചെറിയ പിക്ചേഴ്സ്, ഓരോ പ്രോഗ്രാമിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഈ ചെറിയ ചെറിയ പിക്ചേഴ്സിൻ്റെ പേരാണ് ഐക്കൺ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ സിസ്റ്റത്തിൽ എം എസ് വേർഡും ഉണ്ട്, എം എസ് എക്സൽ ഉണ്ട്, പവർ പോയിൻ്റ് ഉണ്ട്, അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പം അതിനെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ കാണാൻ പറ്റും. അപ്പം ഇവിടെയാണെങ്കിൽ പവർ പോയിൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ വേർഡുണ്ട്, എക്സലും ഉണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഈ ഒരു എം എസ് വേർഡ് അല്ലെങ്കിൽ എം എസ് എക്സൽ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് വേർഡ് അല്ലെങ്കിൽ എക്സൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ഒരു ഐക്കൺ നമുക്ക് ഈ ഒരു ഡെസ്ക് ടോപ്പിൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, അപ്പം നമുക്ക് വേർഡാണ് ഓപ്പൺ ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് മൗസ് ഇങ്ങനെ ഈ ഒരു വേർഡിലോട്ട് കൊണ്ടുവെക്കുക. അപ്പോൾ വേർഡെന്ന് പറയുന്നതിൻ്റെ ഐക്കണിൻ്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. രണ്ട് തവണ നമ്മൾ അടുപ്പിച്ച് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജ് നമുക്ക് ഓപ്പൺ ആയി വരും. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ സ്ക്രീനിൽ നമുക്ക് എം എസ് വേർഡിൻ്റെ ഐക്കൺ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഐക്കൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ പിക്ചർ, എം എസ് വേർഡിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ചെറിയ പിക്ചർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൽ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്താൽ വരത്തില്ല, അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിലും സെയിം പ്രൊസീജിയറാണ്. ഇങ്ങനെ മൗസ് ടച്ച് പാഡ് നമ്മളിങ്ങനെ നമ്മുടെ ഫിംഗർ കൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്ത് മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടണ് പകരം ഈ ടച്ച് പാഡിൽ അടുപ്പിച്ച് ടച്ച് പാഡിൻ്റെ എവിടെയെങ്കിലും അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. അതായത് ഇതിലോട്ടിങ്ങനെ വെച്ചിട്ട് അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും.
ഇപ്പം നമ്മൾ പഴയ വിൻഡോസ് സെവൻ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വിൻഡോസ് സെവനിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പുതിയൊരു ബ്ലാങ്ക് ഡോക്യുമെൻറ്റ്, പുതിയൊരു പേജ് ഡയറക്റ്റ് ഓപ്പൺ ആയി വരുവാണ്. ഇപ്പം നമ്മൾ വിൻഡോസ് ഇലവനിലായിക്കോട്ടെ, അത് നമ്മൾ ചെയ്യുന്ന ഉടനെ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി വരുന്നത്. ഇപ്പം ഇത് കാണുമ്പം തന്നെ നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പം ഈ ഈ കാണുന്ന പേജസ് ഒക്കെ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ടെംപ്ലേറ്റുകളാണ്, നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ ഡിസൈനുകളാണ്. അപ്പം നമുക്ക് പുതിയ ഡിസൈനുകളൊന്നും നമുക്കിപ്പോൾ വേണ്ട, കാരണം നമ്മൾ ആദ്യമേ പഠിച്ചു വരുവാണ്. അപ്പം നമ്മൾ ആദ്യമേ പഠിക്കുമ്പം നമുക്ക് ആവശ്യം പുതിയൊരു ബ്ലാങ്ക് ആയിട്ടൊരു പേജാണ്. അപ്പം നമുക്ക് നോക്കുമ്പം തന്നെ നമുക്ക് ഐഡിയ കിട്ടി, ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെൻ്റ് ആണ് നമുക്ക് ആവശ്യം. അപ്പം ഈ ഒരു ബ്ലാങ്ക് ഡോക്യുമെൻറ്റിനെ നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പം സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളിങ്ങനെ മൗസ് ഈ ഒരു ബോക്സിൻ്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വെക്കുക. ഇപ്പം ഞാൻ ഈ ഒരു പോർഷനിൽ വെച്ചു, അതുകൊണ്ട് നിങ്ങളും ഇവിടെ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, നമ്മുടെ ഇഷ്ടമാണ്. ഈ ഒരു ബോക്സിൻ്റെ എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഒരു തവണ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഒരു തവണ പ്രസ് ചെയ്യുമ്പം ആ ഒരു വേർഡിൻ്റെ പേജ് ഓപ്പൺ ആയി വരും. അപ്പം ഇങ്ങനെയാണ് വേർഡിൻ്റെ പേജ് വരുന്നത്. നമുക്കിത് കാണുമ്പം തന്നെ അറിയാം നമ്മൾ വിൻഡോസ് സെവനാണ് പഠിച്ചത്, അതിൽ നിന്നും യാതൊരുവിധ വ്യത്യാസങ്ങളും കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചെറിയ എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുക എന്നേ ഉള്ളൂ. ദാ നമ്മുടെ പേജ് ഇവിടെ ഉണ്ട്, ബാക്കിയുള്ള ടാബുകളും കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, ഞങ്ങൾ സെവനാ പഠിച്ചത്, അപ്പം ഞങ്ങൾ ഇലവൻ മേടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട, എല്ലാം സെയിം ആണ്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് പുതിയൊരു ലാപ്ടോപ്പൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ എം എസ് വേർഡ് ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പം നമ്മുടെ സ്ക്രീനിൽ തന്നെ നമ്മൾ ലാപ്ടോപ്പ് ഓണാക്കി നമ്മുടെ സ്ക്രീനിൽ തന്നെ നമുക്ക് ആ ഒരു പ്രോഗ്രാമിൻ്റെ ചെറിയൊരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഐക്കൺ എന്ന് പറഞ്ഞാൽ ഓർത്തോണം, ഈ കാണുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സിന് പറയുന്ന പേരാണ് ഐക്കൺ. അതായത് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടുള്ള ചെറിയ ചെറിയ പിക്ചേഴ്സ്, അതാണ് ഐക്കൺ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആവശ്യം എം എസ് വേർഡാണ്. സോ വേർഡിൻ്റെ ഒരു ഐക്കൺ ഇവിടെ കാണാം. അപ്പം ജസ്റ്റ് ഇങ്ങനെ മൗസ് മൂവ് ചെയ്ത് അതിലോട്ട് കൊണ്ടുവെക്കുക. നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ടച്ച് പാഡെന്ന് പറഞ്ഞാൽ നമ്മൾ മൗസിന് പകരം ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ടച്ച് പാഡ്. അപ്പം ജസ്റ്റ് ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്ത്
മൗസ് ആ വേർഡിലോട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ നമ്മൾ ഒരു തവണ പ്രസ് ചെയ്താൽ അത് ഓപ്പണായി വരത്തില്ല. അതിപ്പോൾ ഈ കിടക്കുന്ന ഏതൊരു പ്രോഗ്രാം ആയിക്കോട്ടെ, ഓപ്പണായി വരണമെങ്കിൽ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. അപ്പോൾ രണ്ട് തവണ പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്കിങ്ങനെ ഒരു പേജാണ് വരുന്നത്. അപ്പം നമുക്ക് നേരത്തെ നമ്മൾ വിൻഡോസ് സെവൻ ഒക്കെ ഓപ്പൺ ആക്കുമ്പോൾ ഡയറക്റ്റ് നമുക്കൊരു ബ്ലാങ്ക് പേജാണ് വരുന്നത്. പക്ഷേ ഇലവൺ ആവുമ്പം നമ്മൾ അതിൽ നിന്നും ബ്ലാങ്ക് പേജ് സെലക്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇത് നമുക്ക് ഓപ്പൺ ആയി വരുമ്പം ഈ ഒരു പേജ് കാണുമ്പം തന്നെ നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇവിടെ നമുക്കൊരു ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എന്നൊരു പേജുണ്ട്, ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എന്നുള്ള ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ എവിടെയെങ്കിലും മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു വേർഡിൻ്റെ പേജ് നമുക്ക് ഓപ്പൺ ആയി വരും. പഴയ പേജ് തന്നെ, നമ്മൾ സെവനിൽ പഠിച്ച എല്ലാ കാര്യങ്ങളുമാണ്, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും ഇതിനകത്ത് ഇല്ല. ഇപ്പം നമുക്ക് എക്സൽ കൂടെ ഓപ്പൺ ചെയ്യുന്ന കാര്യം നോക്കാം. കാരണം നമ്മൾ എക്സലും പഠിച്ചിട്ടുണ്ട്, വേർഡും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എക്സൽ ഓപ്പൺ ചെയ്യണമെങ്കിലും നമുക്ക് എക്സലിൻ്റെ ഒരു ഐക്കൺ സ്ക്രീനിൽ കാണാം, അതായത് ഡെസ്ക് ടോപ്പിൽ. ഡെസ്ക് ടോപ്പ് എന്ന് നമ്മൾ പറയുമ്പോഴേ നിങ്ങളുടെ മനസ്സിൽ വരണം ഈ കാണുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്നത്. ഡെസ്ക് ടോപ്പിൽ നമുക്ക് എക്സലിൻ്റെ ഒരു ഐക്കൺ കാണാം. ഐക്കൺ എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ വരണം ഈ കാണുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സാണ് ഐക്കൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എക്സലിൻ്റെ ഒരു ഐക്കൺ ഇവിടെ കാണാം. എക്സൽ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇപ്പോൾ വേർഡ് മനസ്സിലായവർക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എക്സൽ. അതായത് എക്സലിലോട്ട് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക, അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. രണ്ട് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് പ്രോസസ്സിങ് നടന്ന് ഓപ്പൺ ആയി വരത്തുള്ളൂ. അപ്പോൾ ഓപ്പൺ ആയി വരുമ്പോൾ നമ്മൾ വേർഡിനകത്ത് കണ്ട പോലെ സെയിം ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് കുറേ ഡിഫോൾട്ടായിട്ടുള്ള ടെംപ്ലേറ്റുകൾ കാണാം. അതായത് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ ടെംപ്ലേറ്റുകൾ കാണാം. ഇപ്പം നമുക്ക് പുതിയ പേജിൻ്റെ ആവശ്യമൊന്നുമില്ല. അതായത് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന പുതിയ പേജിൻ്റെ ആവശ്യമില്ല. നമ്മൾ തുടക്കക്കാരാണ്, നമ്മൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ബ്ലാങ്ക് പേജാണ് വേണ്ടതെന്ന് നമ്മുടെ ഉള്ളിലൊരു ബോധ്യമുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ഉള്ളിൽ നമുക്കറിയാം നമുക്ക് ഒരു ബ്ലാങ്ക് വർക്ക് ബുക്കാണ് ആവശ്യമെന്ന്. അപ്പോൾ ഇത് നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ഏതാണ് ആവശ്യമെന്ന്. ഈ കാണുന്ന ഈ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്നുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു, മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എക്സലിൻ്റെ പേജ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. പഴയ നമ്മൾ സെവനിൽ പഠിച്ച അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും നമുക്ക് കാണാനില്ല. അപ്പം അതൊന്നും ഓർത്ത് ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം നമുക്ക് ജസ്റ്റ് പവർ പോയിന്റ് ആണ് ഓപ്പൺ ചെയ്യേണ്ടതെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ പവർ പോയിന്റിലോട്ട് മൗസ് കൊണ്ടുവച്ചു, അതിനുശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക.
പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്കിതാ സെയിം പേജാണ്. അപ്പം നമ്മൾ വേർഡ് ആണെങ്കിലും എക്സൽ ആണെങ്കിലും പവർ പോയിൻ്റ് ആണെങ്കിലും നമുക്ക് സെയിം പേജാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം വരുന്നത്. അതിൽ നിന്നും നമുക്കിഷ്ടമുള്ള, അതായത് നമുക്ക് ബ്ലാങ്ക് പേജാണ് വേണ്ടതെങ്കിൽ ബ്ലാങ്ക്, ഇനി നമുക്ക് ഈ കാണുന്ന ഓരോ ഡിസൈനുകളാണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം നമുക്ക് ബ്ലാങ്ക് പേജ് ആയതുകൊണ്ട് ഈ ബ്ലാങ്ക് എന്നുള്ളതിൽ മൗസ് കൊണ്ട് വെച്ചു, മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം പവർ പോയിൻറ്റിൻ്റെ പേജും ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വേർഡ് ആയിക്കോട്ടെ, എക്സൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പവർ പോയിൻ്റ് ആയിക്കോട്ടെ, ഈ കാണുന്ന എല്ലാ കാര്യവും നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു സെയിം സ്റ്റെപ്പാണ്. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോഴേ അറിയാം അത് അടുത്ത സ്റ്റെപ്പ് എന്താ, നമ്മുടെ ഉള്ളിലൊരു ഐഡിയ വരും. അപ്പം അതൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട, പ്രയാസമൊന്നുമില്ല, നമുക്ക് പഠിക്കാൻ എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം പുതുവർഷമായിട്ട് നമ്മൾ പുതിയൊരു കാര്യം, അതായത് വിൻഡോസ് ഇലവനിലെ പുതിയൊരു കാര്യം നമ്മൾ പഠിച്ചു. ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് സിസ്റ്റമൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക, എന്നിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്കിതൊക്കെ ചെയ്ത് പഠിക്കാം. ഇപ്പം നമ്മുടെ ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പം എക്സ്പേർട്ടായെന്ന് തന്നെ പറയാം. കാരണം എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഒന്നും അറിയാത്തവരൊക്കെ എന്താ പറയുക, ഇപ്പം നല്ല രീതിയിൽ ഞങ്ങൾക്ക് ലാപ്ടോപ്പ് അല്ലെങ്കിൽ സിസ്റ്റം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം സിസ്റ്റമൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക, ചെയ്തു നോക്കാൻ പറ്റുന്നവരൊക്കെ ചെയ്തു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടെ പറയണം.
എല്ലാവരും ഇപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു കാര്യമാണ് നമ്മൾ പുതിയ വർഷത്തിൽ പഠിച്ചത്. അപ്പോൾ പുതിയതായിട്ട് ലാപ്ടോപ്പ് മേടിച്ചവരും ഒക്കെ അറിയാത്തവരൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടെ പറയുക. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.